പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു വലിയൊരു സിരോഹി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല സൂപ്പർ ഒരാടാണ്. തൊണ്ണൂറ്റി അഞ്ച് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. പക്ക ക്രോ ക്രോസിംഗ് മുട്ടൻ. പാരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ പത്ത് ദിവസം വീതം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും ആവശ്യങ്ങൾക്ക് പാല് കറന്നെടുക്കാൻ പറ്റും. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആട്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പിട കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ പത്ത് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആറ് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. കരോളി പർപ്പസാരി ക്രോസ് കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാല് കൂടി കെട്ടി വളർന്ന ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ കുട്ടികളെ നഷ്ടപ്പെട്ട ഒരു തോത്താപ്പൂരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ പാല് കുറവാണ്. ബോഡി വെയ്റ്റ് എഴുപത്തിയഞ്ച് കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കം പഞ്ചി പേസ് എല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു തോത്താപ്പൂരി പെണ്ണാട്. ഈ വലിയൊരു തോത്താപ്പൂരി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കടുങ്ങാത്തുകുണ്ട്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾക്കും കൂടി ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഈ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി, ഇതിന് ആറ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടി. അതുകൂടാതെ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്, ഇതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളുമുണ്ട്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല സൂപ്പർ രണ്ട് കുട്ടികൾ, നല്ല ഇടനീട്ട പൊക്കവുമെല്ലാമുള്ള രണ്ട് കുട്ടികൾ. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. ഇതെല്ലാം കൂടി വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. മൊത്തം നാലാടുകൾക്ക് മുപ്പത്തി ഒൻപതിനായിരം രൂപ. ആറുമാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി, അതുകൂടാതെ ഒരു അമ്മയാട്, അമ്മയാടിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി മുപ്പത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. അമ്മയാടിന് നല്ല പാലുണ്ട്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഒരമ്മയാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നര മാസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. വളർത്തി വലുതാക്കാനും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും അനുയോജ്യമായ രണ്ട് ബീറ്റൽ ആട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഈ ആട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തിയെട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം വീതം പ്രായമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു മെയിലും മൂന്ന് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുന്നൂറ് രൂപയാണ്. മൂന്ന് മാസം പ്രായമുള്ള ഒരു മണിത്താറാവിൻ്റെ കുഞ്ഞിന് ഒരെണ്ണത്തിന് മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴക്കടുത്ത് പഴക്കപ്പള്ളി. ഈ മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല രണ്ട് സൂപ്പർ പെടക്കുട്ടികളുടെ ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ പാല് കൊടുത്ത് വളർത്താനും തീറ്റയും കൂടി കുറച്ചിച്ച് ഇങ്ങനെ തീറ്റ എടുക്കൽ തുടങ്ങിയിട്ടുള്ളൂ. നല്ല രണ്ട് സൂപ്പർ നല്ല ഹൈറ്റും വെയിറ്റുള്ള ആടുകുട്ടികളാട്ടോ. നല്ല കാലകര് വലുപ്പമൊക്കെ നല്ല നല്ല രണ്ട് കുട്ടികളാണ്. നല്ല പാൽ കുടിച്ച കുട്ടികൾ രണ്ടും. ആ ആ കുട്ടിയോ അവിടെ രണ്ട് കുട്ടികൾ, നല്ല രണ്ട് സൂപ്പർ മക്കൾ, ഒക്കെ നല്ല ഹൈറ്റും വെയിറ്റുള്ള നല്ല വളർച്ചയുള്ള കുട്ടികളാട്ടോ. ആവശ്യക്കാരൻ്റെ കൊണ്ടുപോയി നിർത്തിക്കോളി.
ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ടെണ്ണം അയ്യായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. രണ്ടാം പ്രസവമാണ്. ഇന്നലെ വൈകുന്നേരമാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. കുട്ടി പശു കുട്ടി ഹെവി പശുവൊന്നുമല്ല, മീഡിയം സൈസിലുള്ള രണ്ടാം പ്രസവത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ബ്രൗൺ എച്ച് എഫ് ക്രോസിലുള്ള പശുവാണ്. മീഡിയം സൈസാണ്, വീട്ടുകാർക്കൊക്കെ പറ്റിയ പശുവാണ്. നല്ല മടിയാണ്. കണ്ട കണ്ടില്ലേ, നാല് കാമ്പിന് നല്ല അകലമുണ്ട്, നല്ല ഷേപ്പുള്ള മടിയാണ്. തൊപ്പിളിൽ നീരിറങ്ങിയിട്ടുണ്ട്. എന്തായാലും കടിഞ്ഞിലൊരു പതിനാല് പതിനഞ്ച് ലിറ്റർ പാല് കിട്ടിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് അകിടും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. ഈ പ്രസവത്തിൽ നമുക്ക് ഏകദേശം ഒരു രണ്ട് നേരം കൂടി ഒരു പതിമൂന്നിനും പതിനഞ്ചിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാനുള്ള ക്വാളിറ്റി എല്ലാം പശുവിനുണ്ട്. നല്ല കെട്ടുവാക്ക്, നല്ല മടി, നാല് കാമ്പും നല്ല അകലം ഒരേപോലെയാണ്. നാല് കാമ്പിനും ഗ്യാപ്പും കാറ്റിറക്കം മടിയൊന്നുമല്ല. നല്ല ക്വാളിറ്റിയുള്ള ഒരു പശുവാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല. എച്ച് എഫും ബ്രൗണും ക്രോസ് ആയിട്ടുള്ള രണ്ടാം പ്രസവത്തിലുള്ള മീഡിയം സൈസ് പശുവാണ്. കുട്ടി പശു കുട്ടിയാണ്. ഇന്നലെയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അഞ്ചാണ്. അൻപത്തഞ്ചിൽ നിന്ന് ചെറിയ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു മീഡിയം സൈസിലുള്ള പശുവാണ്, ഹെവി പശുവൊന്നുമല്ല. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇന്നലെ ഉച്ചയ്ക്കാണ് പശു പ്രസവിച്ചത്. മൂന്നാമത്തെ പ്രസവം പ്രസവിച്ച പശുവാണ്. കുട്ടി പശു കുട്ടി, പശുവിൻ്റെ സെയിം കളറിൽ വരുന്ന പശു കുട്ടിയാണ്. പശു മൂന്നാം പ്രസവം ആറ് പല്ലായിട്ടുണ്ട് പശുവിന്. ഇപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ രാവിലെ ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് പാല് രാവിലെയും വൈകുന്നേരം ഏഴര എട്ട് വരെ പാല് കറന്ന പശുവാണ്. നാല് കാമ്പും ഒരുപോലെ കരിങ്കാമ്പാണ്. നല്ല അത്യാവശ്യം നല്ല നീളം, ഒരേ സൈസിലുള്ള തൂക്കുമടിയൊന്നുമില്ല, നല്ല മടിക്കെട്ടിലുള്ള പശു തന്നെയാണ്. ബ്രീഡ് നല്ല ബ്രീഡാണ്. സ്വിസ്സും ജേഴ്സിയും എച്ച് എഫ് ആയിട്ട് മൂന്ന് ക്രോസ് ആയിട്ടിരുന്ന ആ ഒരു സ്കിന്ന് കണ്ടില്ല, നല്ല തിളക്കത്തിലുള്ള നല്ല ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിലുള്ള നല്ല തീറ്റയും കൂടിയാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല, നല്ല രീതിയിൽ തിന്നുന്ന പശുവാണ്. മേയാൻ കിട്ടിക്കഴിഞ്ഞാലും നല്ല മേച്ചിൽ, അതായത് ഒരു ഒരു പത്ത് പതിനെട്ടിന് ഇരുപതിനകത്തുള്ള പാലും പ്രതീക്ഷിക്കാം. പാലും നല്ല ക്വാളിറ്റി ആയിരിക്കും. ഈ ഒരു ബ്രീഡാകുമ്പോൾ പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് എഴുപത്തി നാലാണ്. എഴുപത്തിനാല് രൂപയാണെങ്കിലും വീണ്ടും നമുക്ക് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു മൂന്നാം പ്രസവം പ്രസവിച്ചു, ആറ് പല്ലാണ്. കുട്ടി പശുക്കുട്ടി. ഇന്നലെ ഉച്ചയ്ക്കാണ് പശു പ്രസവിക്കുന്നത്. കൊമ്പ് കണ്ടിട്ട് ഇനിയിപ്പോൾ ഏഴും എട്ടും പ്രസവമൊന്നും ആരും പറയണ്ട, ആറ് പല്ല് കഴിഞ്ഞതേ ഉള്ളൂ പശുവിന്. കൊമ്പെന്ന് പറഞ്ഞാൽ അതിൽ ചെറിയ നാടൻ കയറിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രീഡ് കയറില്ല കൊമ്പ് വലിയ കൊമ്പായിട്ട് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. അത്യാവശ്യം നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്, ചെറിയ പശു അല്ല. ഓൾറെഡി പറയുകയാണ്, ചെറിയ പശുവല്ല, നല്ല സൈസിലുള്ള പശു തന്നെയാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല. നല്ല quality Swiss, H F, jersey മൂന്നും കൂടെ മിക്സായിട്ട് വരുന്ന ബ്രീഡിലുള്ള പശുവാണ്. കുട്ടിയും അതേ സെയിം ബ്രീഡ് തന്നെയാണ്. കുട്ടി നല്ല ആക്റ്റീവായിട്ട് നല്ല പശുക്കന്നാണ് കുട്ടി. അപ്പോൾ ഏകദേശം രണ്ട് നേരം കൂടെ നമുക്കൊരു പതിനെട്ടിനും ഇരുപത്തൊന്നിനകത്തുള്ള പാലും പ്രതീക്ഷിക്കാം. നല്ല ക്വാളിറ്റിയിലും നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില എഴുപത്തി നാലാണ് ചോദിക്കുന്നത്. എഴുപത്തിനാല് എന്ന വിലയിൽ വീണ്ടും നമുക്ക് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ള പശു തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. രണ്ടെണ്ണം പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. വളർത്തി വലുതാക്കാനും പാരന്റ് സ്റ്റോക്കാക്കാനുമെല്ലാം അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് പശു വിൽപ്പനയ്ക്ക്. നിലവിൽ ദിവസവും എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. ആർക്കും കറക്കാം, കറവൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല വലിയ പശുവാണ്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനായി കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി കുത്തിവെച്ചിട്ടുണ്ട്. ഇളം കറവയിൽ പതിനെട്ട് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ലാസ്റ്റ് പ്രസവിച്ചിട്ട് ഏഴ് മാസമായി. ഈ കറവയുള്ള പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായി. കാണുന്ന ഒരു പോത്ത് വിൽപ്പനക്ക് രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യം. നല്ല ഇടനീട്ടമുള്ള ഒരു പോത്താണ്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ഒതായി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണക്കടുത്ത് ഒതായി. പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഗോൾഡൻ റിട്രീവർ ഫീമെയിൽ പപ്പീസ് വിൽപ്പനക്ക്. നാലെണ്ണം വിൽപ്പനക്കുണ്ട്. എല്ലാം ഫീമെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കൂടാതെ പോം പപ്പീസും വിൽപ്പനക്കുണ്ട്. പോമിൻ്റെ ഉദ്ദേശിക്കുന്ന വില മെയിലിന് മൂവായിരം രൂപയും ഫീമെയിലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. ഇത് സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ അമ്മക്കോഴിയും അതിൻ്റെ ഇരുപത് കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. ചാര, പുള്ളി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ലൈനേജ്, കാപ്പിരി തുടങ്ങിയ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഈ കോഴിയുടെയും അതിൻ്റെ ഇരുപത് കുഞ്ഞുങ്ങളുടെയും ഉദ്ദേശിക്കുന്ന വില ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. ഒരമ്മയാടും ഇരുപത് കുഞ്ഞുങ്ങളും കൂടി ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ കോഴികൾക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല മടിപ്പവറുള്ള ഒരാട്. കാലെന്ന് വെച്ചാൽ നല്ല പാലാട്ടോ. അഞ്ച് ദിവസമായ മൂന്ന് പടക്കുട്ടികൾ. ഓക്കെ, മൂന്ന് കുട്ടികൾ, അഞ്ച് ദിവസമായിട്ടുള്ളൂ.
വീഡിയോയിൽ കണ്ട നല്ല പാലുള്ള ഒരാടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ആറ് ദിവസം പ്രായമുള്ള മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.